ആശ്രാമ്യന്തി അസ്മിൻ ഇതി ആശ്രമം. ആ പൂർവകമായ ശ്രമ തപസ്സി എന്ന ധാതുവിൽ നിന്നാണ് ആശ്രമ ശബ്ദം സിദ്ധമാകുന്നത്. ആ എന്ന ഉപസർഗത്തിന് അതുവരെ, പൂർണ്ണമായി എന്നൊക്കെയാണ് അർത്ഥം. അതുവരെ, ആ സാഗരം പോയി എന്നുവെച്ചാൽ കടൽ വരെ പോയി എന്നർത്ഥം. ആ സേതു ഹിമാചലം എന്ന് പറയാറുണ്ട്, പൂർണ്ണമായി. ഇപ്പൊ സേതു മുതൽ ഹിമാചലം വരെയുള്ള പൂർണ്ണമായ ഭൂപ്രദേശമാണ് ആ സേതു ഹിമാചലം. അതേസമയത്ത് ആ സമുദ്രം എന്ന് പറഞ്ഞാൽ സമുദ്രം വരെ എന്നാണ് അർത്ഥം. ഇതാണ് ആ ഉപസർഗത്തിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥങ്ങൾ. ശ്രമധാതുവിന് തപസ്സെന്ന അർത്ഥം. ഇപ്പൊ ജീവിത ലക്ഷ്യപ്രാപ്തി വരെ പരിപൂർണമായി തപസ് ചെയ്യാനുള്ള ഘട്ടമാണ് ആശ്രമം. ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥാശ്രമം, സന്യാസാശ്രമം. ആശ്രമങ്ങൾ നാല്.